ഹായ്, അടിപൊളിയല്ലേ വാഴത്തോട്ടം? പണ്ട് കാലത്ത് ഇതിനേക്കാളും മനോഹരമായിരുന്നു ഈ സ്ഥലം. അതായത് എൻ്റെ കുട്ടിക്കാലത്ത് നെൽകൃഷിയായിരുന്നു. ഞങ്ങൾ ഓടിക്കളിച്ചിരുന്ന പാടമാണ്. ഞങ്ങൾ സ്കൂളിൽ പോകുന്നതൊക്കെയും നടന്നായിരുന്നു. ഇപ്പോഴും എല്ലാ കുട്ടികളും വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി നിൽക്കും, സ്കൂൾ ബസ് വരും, കയറ്റിക്കൊണ്ടങ്ങ് പോകും, തിരിച്ചതേ കണക്ക് കൊണ്ടിറക്കും. പക്ഷെ ഞങ്ങൾ പഠിച്ചിരുന്നപ്പോൾ അങ്ങനെയല്ല. ഞങ്ങൾ കാൽനടയായിട്ട് പോയി, അതായത് നടരാജ വണ്ടി, നടരാജ വണ്ടിയിൽ പോയി തിരിച്ച് നടരാജ വണ്ടിയിൽ തന്നെ വരും. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരുപാട് പേര് കൂട്ടത്തോടെ ഇങ്ങനെ പോകാറുണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെയൊക്കെ നെൽകൃഷിയായിരുന്നു. ആ പാടത്തിലൂടെ ഓടിച്ചാടി കളിച്ച് നെൽക്കതിരൊക്കെ പറിച്ച് തിന്ന് അങ്ങനെ കളിച്ച സ്ഥലം ഇപ്പോൾ റബ്ബർ തോട്ടവും വാഴക്കൃഷിയൊക്കെ ആയി, പിന്നെ കപ്പക്കൃഷി ഇതൊക്കെ ആയിട്ട് അങ്ങനെ ആ പാടം നികത്തിപ്പോയി. ഇതിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലത്ത് ദാ പടവലം കൃഷി ചെയ്തിട്ടുണ്ട്. കണ്ടാ, അടിപൊളിയല്ലേ? ആ പിന്നെ നിങ്ങൾക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. എന്നെ സംബന്ധിച്ച് അതൊരു നൊസ്റ്റുമാണ്, പക്ഷേ ഒരു അറിവും കൂടെയാണ്. അതായത് പണ്ട് കാലത്ത് വണ്ടികളൊന്നും ഇല്ലാതിരുന്ന കാലത്ത്, ഇപ്പോൾ വണ്ടികളെ കൊണ്ട് തട്ടി നടക്കാൻ കഴിയുന്നില്ല അല്ലേ? പക്ഷെ ആ പണ്ട് കാലത്ത് എല്ലാവരും ഇവിടെ എത്ര ദൂരെ പോകണമെങ്കിലും എന്ത് സാധനം കൊണ്ടുവരണമെങ്കിലും എന്ത് സാധനം വിൽക്കാൻ കൊണ്ടുപോകണമെങ്കിലും നടരാജ വണ്ടിയായിരുന്നു, അതായത് കാൽനടയായിരുന്നു. പക്ഷേ ആ ഇപ്പോഴത്തെ കാലത്താണെങ്കിലോ എല്ലാവർക്കും വണ്ടി, വണ്ടിയില്ലാത്ത വീടുകളേ ഇല്ല. അങ്ങനെ പണ്ട് കാലത്ത് നടരാജ വണ്ടി ഉണ്ടായിരുന്ന സമയത്ത് ജീവിച്ചിരുന്നവർക്ക് ഒരു സഹായി എന്ന നിലയ്ക്ക് സ്ഥാപിച്ച ഒരു സാധനം. ആ സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ വസ്തു. പണ്ട് കാലത്ത് നടന്ന് ക്ഷീണിച്ച് വരുന്ന സമയത്ത് സാധനങ്ങൾ കൊണ്ട് ഇറക്കി വച്ചിട്ട് ക്ഷീണം അകറ്റാനുള്ള ഒരു വസ്തു. ഇതിൻ്റെ പേരാണ് അത്താണി. അതായത് വെയിറ്റ് താങ്ങിയെന്നോ ചുമട് താങ്ങിയെന്നോ ഒക്കെ പറയും. അപ്പോൾ ഈ അത്താണി പണ്ട് കാലത്തായിരുന്നു ഉപയോഗം. ഇപ്പോൾ ഇതേ കണ്ട കാടൊക്കെ പിടിച്ച് ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്നു. ഇതിൻ്റെ അടുത്തൂടെ തന്നെ ഒരു കൈത്തോടുണ്ട്.
പണ്ട് കാലത്ത് കടകളൊക്കെ കുറവായിരുന്നല്ലോ. ആ സമയത്ത് ദാഹം അകറ്റിയത് ഈ തോട്ടിൽ നിന്നായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ദേ കണ്ടോ, മനോഹരമായൊരു തോട്. പിന്നെ എന്നെ സംബന്ധിച്ച് ഇതൊരു നൊസ്റ്റും കൂടെയാണ്. ഞാൻ സ്കൂളിൽ പോയത് ഇതുവഴിയായിരുന്നു. പണ്ട് കാലത്ത് നടന്നതുപോലെ തന്നെ ഞാനും നടരാജ വണ്ടിയിലായിരുന്നു സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും സ്കൂൾ ബസ്സുണ്ട്. പക്ഷേ ഞങ്ങൾ കുറേ പേരുണ്ടാവും ഓ ഇതുവഴി നടന്ന് ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഉണ്ട് സ്കൂളിലെത്താൻ. ഞങ്ങൾ നടന്ന് പോകാറുണ്ടായിരുന്നു. ഇതുവഴി ഓടിച്ചാടി കളിച്ചൊക്കെയാണ് പോകാറ്. ഈ തോട്ടിലിറങ്ങി വെള്ളം കളിച്ചും ഒക്കെ തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും ഇല്ല. എല്ലാം എല്ലാവർക്കും വീട്ടിന് പുറത്തിറങ്ങണമെങ്കിൽ ഒരു വണ്ടി വേണം. വണ്ടിയില്ലാത്ത ജീവിതമേ ഇല്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതൊരു നൊസ്റ്റുവാണ്. നിങ്ങളെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു കുഞ്ഞറിവും കൂടെ ആയിരിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ശരി, നമുക്ക് പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബായ്.